Dreamfill ക്രിയേഷൻ്റെ പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ എയർപോർട്ടുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. Air India Engineering Service Limited ഇപ്പോൾ എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ ടെക്നീഷ്യൻ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിപ്ലോമ ഉള്ളവർക്ക് എയർപോർട്ടിൽ ജോലി നേടാം. നൂറോളം ഒഴിവുകളൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. എയർപോർട്ടിൻ്റെ കീഴിൽ എയർ ഇന്ത്യ എഞ്ചിനീയറിംഗ് സർവീസ് ലിമിറ്റഡിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. നമുക്കൊരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റത്തെ പോസ്റ്റാണ് എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ. ഇതിലേക്ക് നമുക്ക് aircraft maintenance and engineering diploma ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. മെക്കാനിക്കൽ സ്ട്രീം ആയിരിക്കണം. അതുപോലെ തന്നെ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് മാർക്ക് വേണം. D G C A അണ്ടറിൽ അപ്രൂവ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ S C, S T, O B C ആണെങ്കിൽ fifty five percentage of mark മതി. അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ നമുക്ക് മെക്കാനിക്കൽ, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇക്വലൻറ്റിലൊക്കെ ഡിപ്ലോമ ഉള്ള ആളുകൾക്ക് നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് മാർക്കും എസ് സി എസ് ടി ആണെങ്കിൽ അൻപത്തഞ്ച് ശതമാനം മാർക്ക് വേണം. മൂന്ന് വർഷത്തെ ഡിപ്ലോമ ആയിരിക്കണം. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. അടുത്തൊരു പോസ്റ്റാണ് എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻ. ഇതിലേക്ക് നമുക്ക് എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ള ആളായിരിക്കണം. ഏവിയേഷൻ സ്ട്രീം ആയിരിക്കണം. അതുപോലെ തന്നെ ഡി ജി സി അപ്രൂവ്ഡ് ആയിരിക്കണം. അതുമല്ലെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ റേഡിയോ ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇതിൽ ഇക്വാലൻ്റ് ഒക്കെ ഉള്ള ആളുകൾക്ക്, ഡിപ്ലോമ ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. മൂന്ന് വർഷത്തെ ഡിപ്ലോമ ആയിരിക്കണം. എക്സ് സർവീസ്മാനും കാര്യങ്ങളൊക്കെ അവരുടേതായ ഇതുണ്ട്, ജസ്റ്റ് വായിച്ചു വെക്കുക. അടുത്തൊരു പോസ്റ്റാണ് ടെക്നീഷ്യൻ. ഇതിൽ നമുക്ക് ഏത് ഫീൽഡിലാണോ നമ്മൾ അപേക്ഷിക്കുന്നത് ആ ഒരു ട്രേഡിൽ I T ഉള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. അടുത്തൊരു പോസ്റ്റാണ് technician X-ray N D T. ഇതിൽ നമുക്ക് ബി എസ് സി ഫിസിക്സ് അല്ലെങ്കിൽ diploma in mechanical, electrical, electronics എഞ്ചിനീയറിംഗിലുള്ള ആളുകൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ നമുക്ക് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബി ബി ടെക് ഉള്ള ആളുകൾക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. ആകെ നമുക്ക് ടോട്ടൽ നൂറ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സെലക്ഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സ്കിൽ ടെസ്റ്റിൻ്റെ അല്ലെങ്കിൽ ട്രേഡ് ടെസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് സെലക്ഷൻ ഉണ്ടാവുക. അതുപോലെ തന്നെ ടെക്നിക്കൽ അസസ്മെൻറ്റും പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവുന്നതാണ്. ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേറ്റ് കണക്കാക്കിയിട്ട് general E W S candidates മുപ്പത്തി അഞ്ച് വയസ്സും ഒ ബി സി കാൻഡിഡേറ്റ്സിന് മുപ്പത്തി എട്ട് വയസ്സും S C S T candidates ആണെങ്കിൽ നാൽപ്പത് വയസ്സുമായിരിക്കും ഏജ് ഉണ്ടാകുന്നത്.
നമുക്കിതൊരു ടെമ്പററി റിക്രൂട്ട്മെൻ്റ് ആണ്. ഇതിലെ കോൺട്രാക്ട് വരുന്നത് അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും. സാലറി സ്കെയിൽ വരുന്നത് ഇരുപത്തെട്ടായിരം രൂപയ്ക്കും പെർ മന്ത് സാലറി സ്കെയിൽ വരുന്നത്. നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. ആ ഒരു വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. നോൺ റീഫണ്ടബിൾ ആയിട്ടുള്ള ആയിരം രൂപയ്ക്കും അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. ഇത്തരം ക്വാളിഫിക്കേഷനുള്ള ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day, thank you.